Kannur ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത auto driver കുഴഞ്ഞു വീണ് മരിച്ചു. തൈക്കണ്ടി സ്വദേശി സൂരജാണ് മരിച്ചത്. എടച്ചേരിയിൽ വെച്ച് നാട്ടുകാരും സൂരജും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അർജുൻ കല്യാട് വിശദാംശങ്ങളുമായി. അർജുൻ, പോലീസ് കസ്റ്റഡിയിൽ വെച്ചാണോ മരിക്കുന്നത്?
അതായത് നികേഷ്, ഇന്നലെ രാത്രി ഈ എടച്ചേരിയിലെ ഒരു വീട്ടിൽ വെച്ച് ഈ നാട്ടുകാരും ഈ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സൂരജും തമ്മിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ആ സ്ഥലത്തേക്ക് എത്തുകയും ഈ സൂരജിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഇയാളെ Kannur ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ പോലീസ് കസ്റ്റഡിയിലെടുത്ത auto driver കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത കസ്റ്റഡിയിലിരിക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചിട്ടുള്ളത്. പള്ളിക്കുന്ന് എടച്ചേരിയിൽ നിന്നാണ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. സൂരജ് തൈക്കണ്ടി എന്നാണ് ഇയാളുടെ പേര്. എന്തായാലും പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് മറ്റെന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ട വരേണ്ടതുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി എടച്ചേരിയിലെ ഒരു വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിട്ടുള്ള auto driver സൂരജ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ തന്നെ മരണപ്പെട്ടിരിക്കുന്നു. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാട്.